ബിഗ് ബോസിൽ ജീവൻ വന്നതിനു പിന്നാലെ വലിയ ചർച്ചാ വിഷയമാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോളുടെ കാമുകനാണെന്നും മുൻ കാമുകനാണെന്നും തന്റെ ജീവിതം വരെ നശിപ്പിച്ച ആളാണെന്നും മരണത്തിലേക്ക് വരെ തള്ളിവിട്ട ആളാണെന്ന് അനുമോൾ പറയുന്ന ഓഡിയോ എല്ലാം തന്നെ വലിയ രീതിയിൽ വൈറലാകുന്നു. ഇരുവരും തമ്മിൽ വലിയ അടുപ്പമായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ കാണുകയും ചെയ്തിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ജീവന്റെ വിവാഹം ഒരുപാട് മുമ്പേ തന്നെ കഴിഞ്ഞതാണ്. അതിലൊരു കുഞ്ഞുമുണ്ട്. ഭാര്യയുടെയും കുഞ്ഞിന്റെയും ഒപ്പമുള്ള ജീവന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. അതെല്ലാം പിന്നീട് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ജീവനുമായി ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നും അതൊരു കേസ് വരെ ആയെന്നും അനുമോൾ പറയുന്നത് പലവട്ടം ശൈത്യയും ആദിലയും കേട്ടിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ ഒരു സാമ്പത്തിക തട്ടിപ്പിന്റെ ബാധ്യതയാണ് അനുമോൾക്ക് ജീവനുമായി ഉള്ളതെന്നും അല്ലാതെ ഇരുവരും തമ്മിൽ പ്രണയത്തിലല്ലായിരുന്നു എന്നുമാണ് അനുമോളുടെ ഫാൻസ് താഴെ കമന്റുമായി വരുന്നത്. എന്തുതന്നെയാണെങ്കിലും ജീവനെ കണ്ട് അനുമോൾ ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. വല്ലാത്ത കരച്ചിലും വെപ്രാളവുമായിരുന്നു. ജീവനോടൊന്നും മിണ്ടാൻ പോലും തയ്യാറാവാതെ ഒഴിഞ്ഞുമാറിയ അനുമോളെ പിന്നാലെ ചെന്ന് കെട്ടിപ്പിടിച്ച് യാത്ര പറയുകയായിരുന്നു ജീവൻ. ഓൾ the best Anumol എന്ന് പറയുമ്പോൾ അനുമോളുടെ മുഖമെല്ലാം ചുമന്നു തുടുത്തു. എന്നിട്ടും ഒരു കൂസലില്ലാതെ ബൈ പറഞ്ഞാണ് ജീവൻ അവിടെ നിന്ന് പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.